മത്തങ്ങായും ക്യാരറ്റും ഒക്കെ ഇപ്പം മാർക്കറ്റുകളിൽ സുലഭമായി കിട്ടുന്നുണ്ടല്ലോ. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു സമ്മർ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഹെൽത്തിയായ ഒരു ഡ്രിങ്ക് വീട്ടിലുണ്ടാക്കിയെടുത്താൽ കഴിവതും സിന്തറ്റിക് ഡ്രിങ്ക്സ് നമുക്ക് ഒഴിവാക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും കുക്ക് വിത്ത് സോഫിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനെ ഒരു ചെറിയ മത്തങ്ങായുടെ 1/4 എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ക്യാരറ്റും. ഇത് പാല് ചേർത്തുണ്ടാക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കാം. ഞാനിപ്പം തേങ്ങാപ്പാലിന് പകരം തേങ്ങ ചേർത്താണ് അരച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ പാലെടുക്കാം. 3/4 കപ്പ് തേങ്ങ. മധുരത്തിന് ഡേറ്റ്സ് ആണ് ചേർക്കുന്നത്. ഇതൊരു 12 ഡേറ്റ്സ് ഞാൻ വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. കുറച്ച് നട്ട്സ്, ഇത് ഓപ്ഷണലാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ചിയാ സീഡ്, ഇത് കുതിർത്ത് വെക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ തേനും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് പഞ്ചസാര ഒഴിവാക്കാമല്ലോ. പിന്നെ ആവശ്യത്തിന് ഐസ് ക്യൂബ്സും തണുത്ത വെള്ളവും. ക്യാരറ്റും മത്തങ്ങയും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഏകദേശം ഒരു 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതൊരു 3 വിസിൽ കേൾക്കണം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ലോ ഫ്ലെയിമിലും. 3 വിസിൽ കേട്ട് കഴിഞ്ഞ് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിലേക്ക് തേങ്ങ ചേർക്കാം, നട്ട്സ് ചേർക്കാം, ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർക്കാം. അതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് ആദ്യം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് മധുരത്തിന് വേണ്ട ഡേറ്റ്സ് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കണം. ഇപ്പം ഡേറ്റ്സും എല്ലാം ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് നല്ല കട്ടിയാണ്. മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം ചേർക്കാം. അപ്പം നമുക്ക് എത്ര പേർക്ക് സെർവ് ചെയ്യാൻ വേണോ അതിനനുസരിച്ച് ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കാം. ഇതൊരു 3 ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി ഇതിൻ്റെ മധുരം നോക്കിയിട്ട് എന്തോരം കുറവുണ്ടോ അതിനനുസരിച്ച് ബാക്കി തേൻ വേണം ചേർക്കാനായിട്ട്. പിന്നെ അങ്ങനെ തേനും ഡേറ്റ്സും ചേർക്കാൻ ഇഷ്ടം ഇല്ലാത്തവർക്ക് പഞ്ചസാര ചേർത്ത് അടിച്ചെടുക്കാം. ഞാനിപ്പം ഈ സ്പൂണിന് 3 സ്പൂൺ നിറച്ചും തേൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് നോക്കട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഒരു സ്പൂൺ തേനും കൂടെ ചേർക്കുവാണ്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊള്ളണം. അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മത്തങ്ങ ക്യാരറ്റ് സമ്മർ ഡ്രിങ്ക് റെഡിയായി. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സും ചിയ സീഡും ചേർക്കാം. ഇതിലേക്ക് ഓരോ സ്ട്രോയും കൂടെ ഇട്ട് കഴിഞ്ഞെന്നാൽ അടിപൊളിയായിട്ട് സെർവ് ചെയ്യാൻ തയ്യാറായി. ചെലവ് കുറഞ്ഞതും ഹെൽത്തിയുമായ ഈ സമ്മർ ഡ്രിങ്ക് നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെല്ലാവർക്കും കുടിക്കാൻ പറ്റിയതാണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.